സിബിൻ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? എനിക്കൊരു അവസരം കിട്ടിയാൽ എനിക്ക് വയ്യ, എനിക്ക് ഇവിടെ നിന്ന് പോയേ പറ്റുള്ളൂ. ഞാൻ എന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഈ ഗ്ലാസ് പൊട്ടിച്ച് പുറത്തു പോകും, മതിൽ ചാടി പുറത്തു പോകും. എന്നെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് കാണരുത്, എനിക്ക് നിങ്ങളോട് കളിക്കാൻ വയ്യ, നിങ്ങളുടെ ആരും ഈ ബി ബി കണ്ടസ്റ്റൻസിന് ആരോടും എനിക്കൊന്നുമില്ല, എനിക്ക് ഇവിടെ നിന്ന് പോണം. I am not part of this game anymore. എനിക്ക് പറ്റത്തില്ല, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് ഇവിടെ നിൽക്കണ്ട, എനിക്ക് ലിവിംഗ് റൂമിൽ നിൽക്കുമ്പോൾ എനിക്ക് പറ്റുന്നില്ല. സൈക്കോളജിസ്റ്റിനെ കാണുന്ന bigg boss ചോദിക്കുന്നു, എനിക്ക് കാണണം. ഇപ്പോ സിബിന് നെഞ്ചുവേദന അനുഭവപ്പെടുന്നു, ഒന്നും കഴിച്ചിട്ടില്ല, നിരാഹാരത്തിലാണ്. എന്താണ് നടക്കുന്നത്? കുറച്ച് ഓഡിയൻസ് പറയുന്നു ഇതൊക്കെ വെറും ഡ്രാമയാണെന്ന് പറയുന്നു, കുറച്ച് പേര് പറയുന്നു അയ്യോ എന്ത് പറ്റി എന്ന്. ഫിഫ്റ്റി ഫിഫ്റ്റി അഭിപ്രായം. എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ സിബിൻ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. സംഭവം എനിക്ക് എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരൻ അത്രയും ആത്മാർത്ഥതയായിട്ട് വന്ന് കളിക്കാൻ നോക്കി bigg boss ഗെയിം. പുള്ളിക്കാരനെ വന്ന് കളിച്ച് സാറ്റർഡേ വന്ന് എല്ലാം തീർത്ത് ഫുൾ നെഗറ്റീവും പറഞ്ഞ് പുറത്താക്കി. അത് കാരണം വിഷമം കൊണ്ടോ അല്ലെങ്കിൽ നാണക്കേട് കൊണ്ടോ അല്ലെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ, എന്ന് പറഞ്ഞാൽ ഇത്രയും വലുതായിട്ട് കളിച്ചിട്ട് എന്നെ ഒന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരു വാക്ക് പോലും എന്നെ കുറിച്ച് നല്ലത് പറഞ്ഞില്ല, അങ്ങനെയായിട്ട് തകർന്നു പോകല്ലോ. പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നിട്ടും പിന്നെ ബിഗ് ബോസിൽ എനിക്ക് നിൽക്കണ്ട, അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ എന്തായി, ഇതൊക്കെ ഉണ്ടാവാടാ, എനിക്കറിയില്ല. പിന്നെ പഴയ കാര്യങ്ങൾ ഓർത്തിട്ടാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇനി എന്നെ കിടന്ന് ഇതാക്കരുതേ, ഒരാളുടെ ഇമോഷൻ ഇഷ്യൂവിനെ ഞാൻ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങളും അവിടെ നടന്ന കാര്യങ്ങളുമാണ് പറയുന്നത്. ഞാൻ അവരെ ഇങ്ങനെ പറഞ്ഞു, ഇവരെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ നടന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഇപ്പം സിബിൻ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ വേറെ ഒരു പ്രശ്നം, എൻ്റെ വീട്ടിലെ കാര്യം പുറത്തെ കാര്യങ്ങളാണ്, എനിക്ക് ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാൻ വയ്യ, നെഗറ്റീവ്, എനിക്ക് ഈ കളി ഗെയിം കളിക്കാൻ വയ്യ, എന്നാൽ ഒരു ശതമാനം ബാക്കിയുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരാമെന്നും പറയുന്നു. നോമിനേഷനിൽ പങ്കെടുക്കുകയും ചെയ്തു. അവിടെയാണ് എനിക്ക് എന്തോ ഒരു ആ അത്രയ്ക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നോമിനേഷൻസിൽ പങ്കെടുക്കും, അങ്ങനെ ഒരിത്. പക്ഷേ പിടിച്ചോണ്ട് പോയി ഇടയ്ക്ക് സിബിനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു, പൊട്ടിത്തെറിച്ചു. ഞാൻ കാര്യങ്ങൾ പറയാം. അപ്പോൾ സിബിൻ ഇവിടെ ഒന്നും കഴിക്കുന്നില്ല കേട്ടാ. ശ്രീരേഖ, ഋഷി, ശരണ്യൊക്കെ ഇവിടെ ആരെ നോമിനേറ്റ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുകയാണ്. പിന്നെ റസ്മിനെ ഇടണോ അതോ അഭിഷേകിനെ ഇടണോ അതോ ജിൻഡോനെ ഇടണോ എന്നൊക്കെ. ഇവിടെ എനിക്ക് വീട് ഇഷ്ടമല്ലെന്ന് തന്നെ സിബിൻ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ആരെ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ആരെയും കാണണ്ടെന്നാണ് പറഞ്ഞത്. മൈക്ക് ധരിക്കുന്നില്ല, മൈക്ക് ഊരി വെച്ചുകൊണ്ട് നടക്കുകയാണ്. മൈക്ക് ധരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിരാഹാരവുമാണ്, ഭക്ഷണവും കഴിക്കുന്നില്ല. അപ്പൊ പവർ റൂമിലെ കൾച്ചറൽ ആക്ടിവിറ്റീസ് ഒക്കെ അവർ ഡിസ്കസ് ചെയ്യാണ്. അതിനിടയിൽ കൂടെ സൈറൺ മുഴങ്ങുന്നുണ്ട്, സൈറൺ മുഴങ്ങുന്നു. എല്ലാവരും വന്നിരിക്കുന്നു. സിബിനെ പോയി വിളിക്കുന്ന ശ്രീതുവിന് നല്ല വഴക്ക് കിട്ടുന്നുണ്ട് സിബിൻ്റെ അടുത്തുനിന്ന്. ദേഷ്യപ്പെടാ, എനിക്ക് പറ്റത്തില്ലേ പറഞ്ഞത്, എനിക്ക് പറ്റത്തില്ല. അപ്പൊ ശ്രീതു പേടിച്ചു കേട്ടാ. അവസാനം പിന്നെ സൈറൺ മുഴങ്ങിയാണ്, പിന്നെ ശ്രീതു വിളിക്കുന്നത്, എന്നെ കമ്പൽ ചെയ്യരുത്, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് സി ഐ ഡി രാംദാസ് വരുന്നുണ്ട്. എന്തോന്നാണ് ഏ വല്ല പ്ലാനിങ് പ്ലോട്ടിങ് ഉണ്ടോ നോമിനേഷനെ കുറിച്ചിട്ട്? എന്നിട്ട് ഒറ്റ പോക്കാണ്, ആലോചിച്ചിരിക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ പോയി. അത് കഴിഞ്ഞ് സിബിൻ എൻ്റെ വന്നിട്ട് വന്ന് അകത്ത് കയറി വന്ന് പറയാണ്, എൻ്റെ മാനസിക നില വളരെ മോശമാണ്, ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളുമായിട്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്ക് ഈ ലിവിങ് റൂമിൽ വന്ന് നിൽക്കാൻ പറ്റത്തില്ല, എൻ്റെ മെൻ്റൽ സ്ട്രെങ്ത് വളരെ വീക്കാണ്, ലിവിങ് ഏരിയയിൽ വന്ന് നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, എനിക്കിവിടെ തുടരാൻ പറ്റത്തില്ല, I am not part of Bigg Boss anymore, I am I am എന്നെ കമ്പൽ ചെയ്യരുത്, I am not fit for this game. പിന്നെ ജാസ്മിനുമായിട്ടോ ആരുമായിട്ടോ എനിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഞാൻ ഈ ഗെയിമിൻ്റെ ഭാഗമല്ല എന്ന് തന്നെ പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് പറയാനാണ്? Bigg Boss സിബിനെ ഉടനെ തന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് സൈക്കോളജിസ്റ്റിനെ കാണണോ? അപ്പോൾ കാണണം എന്ന് പറയുന്നു. എനിക്ക് ഇപ്പം തന്നെ കാണണം എന്ന് പറയുന്നു. ഇവിടുത്തെ എനിക്കിവിടെ എനിക്കിവിടെ നിങ്ങളുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നു, എനിക്ക് വല്ലാണ്ട് വരുന്നു എന്ന് പറഞ്ഞു. അപ്പം bigg boss ചോദിക്കുകയാണ്, ശരി നിങ്ങൾ വെയിറ്റ് ചെയ്യ്. ഇല്ല എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ചിലപ്പോൾ ഈ ഗ്ലാസ് പൊട്ടിച്ച് തന്നെ ഇവിടെ നിന്ന് പുറത്തിറങ്ങും, ചിലപ്പോൾ ഞാൻ മതിൽ ചാടി പുറത്തിറങ്ങും, എനിക്ക് പറ്റില്ല, ഞാൻ ഭയങ്കര അൺഫിറ്റ് ആണെന്ന് പുള്ളിക്കാരൻ തന്നെ സ്വയം പറയുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഈ ഗെയിം എനിക്കല്ല എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഓക്കെ സൈക്കോളജിസ്റ്റ് വരുന്നവരെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയിരിക്കാന്ന് പറയുന്നു. അപ്പോൾ സിബിൻ ലാസ്റ്റ് ഡയലോഗ് അടിക്കുന്നു കേട്ടോ, ഒരു ഡയലോഗ്, ഒരു ശതമാനം ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരാൻ ശ്രമിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം സിബിൻ ഇറങ്ങിപ്പോകുന്നു, നോമിനേഷനിൽ പങ്കെടുക്കുന്നില്ല. അങ്ങനെ ഇറങ്ങിപ്പോച്ചാൽ ഇപ്പോൾ സിബിന് ഇരുന്നിരുന്നിരുന്ന് നെഞ്ച് വേദന, ഒന്നും കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്യാസിൻ്റെ ആണോ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ റൂമിലേക്ക് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നോമിനേഷൻസ് നടന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് സിബിനെ കുറിച്ചുള്ളത്. കുറേ പ്രേക്ഷകർ പറയുന്നു പോകുന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ, അൺഫിറ്റ് ആണെങ്കിൽ പൊക്കോട്ടെ. കാര്യം ഇത്രയ്ക്ക് ഭയങ്കരമായിട്ട് ഇതിനെക്കാട്ടിയൊക്കെ പൊരിച്ചിട്ടുണ്ടല്ലോ പല ആൾക്കാരെയും. ഇപ്പൊ ജാസ്മിനെയും ഗബ്രീനെയൊക്കെ ഇതിനെക്കാട്ടിയും പൊരിച്ചിട്ടുണ്ടല്ലോ, അവർക്ക് പറ്റിയിട്ടുണ്ട്, അവർ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർ കുറേ പേര് പറഞ്ഞു അത് ഡ്രാമയാണെന്ന് പറഞ്ഞു പ്രേക്ഷകർ, അതും ഡ്രാമയാണ്, അങ്ങനെ കളിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇവർ പറയുന്നു അത് ഡ്രാമയാണ്, ഇത് ഡ്രാമയില്ല. അങ്ങനെ കുറേ കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട് പ്രേക്ഷകരുടെ ഇടയിൽ, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വാഗ്വാദങ്ങൾ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ സ്വയം പറയുകയാണെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്? ഞാൻ ഫിറ്റല്ല, ഈ ഗെയിമിലേക്ക് ഞാൻ ഫിറ്റല്ല, എനിക്ക് പറ്റത്തില്ല, എൻ്റെ മെൻ്റൽ സ്ട്രെങ്ത് എനിക്കില്ല ഇതിൽ കളിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ ഈ ഗെയിമിൻ്റെ ഭാഗമല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൽ കൂടുതൽ നമ്മളെന്ത് പറയാനാണ്, ഞാൻ എന്ത് പറയാനാണ്? ഏ പിന്നെ ഒരു ശതമാനം ചാൻസ് ഉണ്ടെങ്കിൽ തിരിച്ചു വരാമെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല. അപ്പോൾ കുറേ പ്രേക്ഷകർ പറയുന്നുണ്ട് സിബിൻ അവിടെ ഇരുന്നുകൊണ്ട്, പ്രേക്ഷകരാണേ പറയുന്നത്, സിബിൻ അവിടെ നിന്ന് ഗെയിം പ്ലാൻ ചെയ്യുകയാണ്, പിന്നെയും ഒറ്റയ്ക്ക് കളിക്കാൻ നോക്കുകയാണ്, സിബിൻ്റെ സ്ട്രാറ്റജിയാണ് ഇതെല്ലാം, സിബിൻ ഡ്രാമ കളിക്കുകയാണ്, ഇത് കൂടുതലാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. ഒരുപാട് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇതിനകത്ത് ഹോട്ട്സ്റ്റാറിൻ്റെ കമൻറ്റ് സെക്ഷനിൽ തന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സിബിൻ്റെ സ്ട്രാറ്റജിയാണോ, ശരിക്കും സിബിൻ്റെ മെൻ്റൽ ഹെൽത്ത് തകർന്നിട്ടാണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാം. എനിക്ക് പ്രത്യേകിച്ചൊന്നും അഭിപ്രായമില്ല. ഞാൻ അന്നും പ്രേക്ഷകരുടെ കൂടെ നിൽക്കുകയാണ്. നിങ്ങൾ അത് കാര്യം ഇതൊരാളുടെ ഇമോഷൻസ് ആണ്, നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ സ്ട്രാറ്റജി ആകുമ്പോൾ ചിലപ്പോൾ മെൻ്റൽ സ്ട്രെങ്ത് ശരിക്കും തകരാറിലായതായിരിക്കാം. ഒന്നും ഇപ്പം വീട്ടുകാർ തന്നെ പറഞ്ഞു ഇത് bigg boss ആണ് അല്ലേ, ഇത് മെൻ്റൽ ഗെയിമാണിത്. അപ്പോൾ പലരും പല അഭിപ്രായങ്ങളാണ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.